ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൻ്റെ ബാക്കിൽ ഞാൻ നട്ടു വളർത്തിയിട്ടുള്ള കോവലാണ്. നല്ല പരിചരണവും നല്ല വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കായ്കൾ കിട്ടും. നോക്കിയേ കേട്ടോ, നല്ല നീളമുള്ള ടൈപ്പ് കോവയ്ക്കാണ്. ഇതൊരു 10 എണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫാമിലിക്ക് കറി വയ്ക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള കോവയ്ക്കാണ് കേട്ടോ. മൂത്ത ഇടട്ടെ, അമ്മനെ പിടിക്കാൻ പറ്റണ്ട? അമ്മ പിടിക്കണ? ഇത് കണ്ടില്ലേ, ഇങ്ങനെ വളഞ്ഞൊക്കെ ഇരിക്കണ കണ്ടില്ലേ? ഇത് എന്തെങ്കിലും തരത്തിലുള്ള ഡെഫിഷ്യൻസി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ അതിനനുസരിച്ചുള്ള ഇതൊക്കെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതെല്ലാനും ഒരേ ഇതേപോലെ എല്ലാം ഒരേ വലിപ്പത്തിൽ നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല. നമുക്കിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് തന്നാലും നമുക്ക് കിട്ടുന്നുണ്ട്. അത് കാരണം നമ്മളത് ചെയ്യണില്ല. ഇനി വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ കോവലിൻ്റെ തണ്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. നമുക്ക് അത് നമുക്ക് തരാം. അതിന് നമുക്ക് കാശോ കാര്യങ്ങളോ ഒന്നും തരേണ്ടതില്ല. നമുക്ക് അങ്ങനെ നമ്മൾ തരാം. എല്ലാവരും വീട്ടിലും ഇത് കൃഷി ചെയ്ത് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ് നമുക്ക്. നമ്മൾ പറിച്ചു കഴിഞ്ഞിട്ട് 2 ദിവസം മുമ്പ് നമ്മൾ പറിച്ചതാണ്. അതിന് ശേഷമാണ് ഇത് ഇന്ന് വീണ്ടും പറിച്ചപ്പോൾ ഇത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് കിട്ടും. നമ്മൾ നന്നായിട്ട് നമ്മൾ പരിചരണവും വെള്ളവും ഉണ്ടായാൽ മാത്രം മതി.